കൊല്ലം കരിക്കോട് ഗ്യാസ് കുറ്റി കൊണ്ട് ഭാര്യയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. അപ്പോളോ നഗർ സ്വദേശിനി കവിതയെയാണ് ഭർത്താവ് മധുസൂദനൻ പിള്ള കൊലപ്പെടുത്തിയത്. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതക കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
കരിക്കോട് അപ്പോളോ നഗറിലെ വീട്ടിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. മധുസൂദനൻ പിള്ളയും ഭാര്യ കവിതയും മകളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. തമ്മിൽ തർക്കമുണ്ടായതിനു പിന്നാലെ നാൽപ്പത്തിയാറുകാരിയായ കവിതയെ ഭർത്താവ് ഗ്യാസ് കുറ്റികൊണ്ട് അടിച്ചു വീഴ്ത്തി. വീട്ടിലുണ്ടായിരുന്ന മകളാണ് അയൽക്കാരെ വിവരമറിയിച്ചത്.
പക്ഷെ കാര്യം ഞങ്ങൾ കയറുമ്പോഴത്താണ് അറിയുന്നത്. ആ കടയിൽ ആളുകൾ വന്ന് പറയുമ്പോഴാണ് അറിയുന്നത്. രാത്രി ഇവിടെയൊക്കെ പട്ടി കുരയ്ക്കുന്ന കേട്ട്. ഇവിടെ മറ്റു കുഴപ്പമോ അവരെ സംബന്ധിച്ച് രണ്ടുപേരെയും പറ്റി ഒരു കുഴപ്പമില്ല. എങ്ങോട്ടും ആ കൊച്ചിറങ്ങി പോകത്തില്ല, പോയ രണ്ടുപേരെ പോകത്തുള്ളൂ. എന്താ സംഭവിച്ചെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കിളിക്കൊല്ലൂർ പോലീസ് സ്ഥലത്തെത്തി കവിതയെ ആശുപത്രിയിലേക്ക് മാറ്റിയതിനോടൊപ്പം പ്രതി മധുസൂദനൻ പിള്ളയെയും കസ്റ്റഡിയിലെടുത്തു. കശുവണ്ടി വ്യാപാരവുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരനാണ് മധുസൂദനൻ പിള്ള. ഇയാൾ മദ്യപിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് പതിവാണെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നതാണ് കണ്ടെത്തൽ. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജനം, കൊല്ലം.